ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷമുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ കുറച്ചധികം പണികൾ ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ലഞ്ചിനുള്ള ചിക്കൻ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങളെ കാണിക്കാം. ബാക്കി ഇന്ന് നമ്മൾ kitchen ഒന്ന് ഡീപ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഫസ്റ്റ് ചിക്കൻ കറി ഉണ്ടാക്കാം അല്ലേ.
അപ്പോൾ ഇതാ ചിക്കനൊക്കെ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്ന് ഒരു പിടി ഞാൻ എപ്പോഴും മാറ്റി വെക്കും കേട്ടോ. എപ്പോൾ ചിക്കൻ കൊണ്ടുവന്നാലും ഇങ്ങനെ മാറ്റി വെക്കും. രാവിലെ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റിലേക്കൊക്കെ കറി ഉണ്ടാക്കുമ്പോൾ ഇടാലോ എന്ന് വിചാരിച്ചിട്ട്. മുന്നത്തെ വീഡിയോയിൽ ഞാൻ ചിക്കൻ്റെ എല്ലിട്ടിട്ട് കറി ഉണ്ടാക്കണത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും അതുപോലെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നോ? ഉണ്ടെങ്കിലൊന്ന് കമൻസിൽ അറിയിക്കൂ കേട്ടോ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതായിരുന്നു കേട്ടോ. പാത്രങ്ങൾ കഴുകിയാലും കഴുകിയാലും തീരൂലല്ലോ. എന്തായാലും അതൊക്കെ ഒന്ന് എടുത്തു വെക്കട്ടെ. ഇന്ന് സിമ്പിളായിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിലേക്ക് അരി ഇട്ട് കൊടുക്കട്ടെ. അപ്പം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ വേണ്ടത്, ചതച്ചെടുക്കല്ല. ഇതെല്ലാം ഇതുപോലെ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാല പൗഡറുകളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പം അന്നത്തെ ദിവസം വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഉപ്പതാ പള്ളിയിൽ പോകുന്നുണ്ട്. അപ്പോൾ ഒരു പാന് ചൂടാക്കി അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത്രയും കാര്യങ്ങൾ ഇട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. റോസ്റ്റ് ചെയ്തിട്ട് ഇതാ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു സവാളയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ചിക്കനും ഇട്ടിട്ട് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു പാത്രത്തിൽ കൊള്ളാത്തതുകൊണ്ട് വേറെ വലിയൊരു പാത്രത്തിലേക്കാക്കിയിട്ട് നല്ലോണം കൈകൊണ്ട് ഇതുപോലെ ഒന്ന് തിരുമ്മിയെടുക്കുന്നുണ്ട്.
ഇനി ഈ ചിക്കൻ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഉമ്മമാർക്ക് പ്രത്യേകിച്ച് ഭയങ്കര തലവേദനയാണല്ലോ ചെറിയ കുട്ടികളെ പഠിപ്പിക്കാണ്ടാവുമ്പോൾ. ഷെയ്സിനും ഷെസിനും ഷേസക്കൊക്കെ എക്സാമാണ്. അപ്പോൾ ഷെസിനും ഷെയ്സും എക്സാമിന് പോയിട്ടുണ്ട്. ഷേസൊക്കെ ഇന്ന് സ്റ്റഡി ലീവാണ്. ഷെയ്സ് ഇന്റർവെല്ലിൻ്റെ ക്ലാസ്സിന് പോകുന്നതുകൊണ്ട് തന്നെ, ക്ലാസ്സിന് പോവല്ല, വീട്ടിലിരുന്നിട്ട് തന്നെയാണ്. അതിൽ കയറണോണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു ആശ്വാസമാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഷെസിനെയും ഷെയ്സിനെയും ഒക്കെ പഠിപ്പിക്കേണ്ട സമയമാകുമ്പോൾ നമുക്ക് ഭയങ്കര സ്ട്രെസ്സും കാര്യങ്ങളാണല്ലോ. നമുക്കായിരിക്കും മക്കളിലേറെ ടെൻഷന്, അവർക്കാണെങ്കിൽ ഒരു ടെൻഷനോട്ട് ഉണ്ടാവില്ല.
അപ്പം ഈ ഒരു എക്സാമിന്റെ സമയത്തൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ ഭയങ്കര ഇതായിരിക്കും നമുക്ക്. ഓനെന്നെ ക്ലാസ്സിന് ഇരുന്നോളും. പിന്നെ അതുമല്ല, നമ്മൾ ഈ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എനിക്കാണെങ്കിൽ ഷൂട്ടും കാര്യങ്ങളും പിന്നെ അതിന്റെ എഡിറ്റിങ്ങും ഒക്കെ നമ്മൾ അധികം രാത്രി ഇരിക്കുമല്ലോ, ഒഴിഞ്ഞിരിക്കുന്ന സമയത്താണല്ലോ ചെയ്യുക. അപ്പം ഇവനെ പഠിപ്പിക്കാനും ഉണ്ടാവുമ്പോൾ മൊത്തത്തിൽ ഭയങ്കര ഹെക്റ്റിക് ആവും ചെയ്യും. പിന്നെ നമുക്കുള്ള നമ്മളുടെ ആ ഒരു ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ അവരുടെ മേലായിരിക്കും നമ്മൾ തീർക്കുക. അപ്പോൾ അവർക്കും തന്നെ പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ഭയങ്കര ഇതായിരിക്കുമല്ലോ, ഒരു പിന്നെ എന്താ പറയുക, ഒരു കടമ ചെയ്ത് കൂട്ടേണ്ട ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് തീർക്കും വേണം. ഓർക്കും ടെൻഷൻ, നമുക്കും ടെൻഷൻ, എല്ലാം കൂടെ ജഗ പുകയായിരിക്കും എക്സാം ആകുമ്പോൾ പ്രത്യേകിച്ച്. അപ്പൊ ഈ ഒരു ക്ലാസ് ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ആശ്വാസമായിട്ട് എനിക്ക്. ഇപ്പൊ ഈ വർക്കിംഗ് മദേഴ്സൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നമായിരിക്കും. കാരണം അവർ വീട്ടിലൊന്ന് വന്നിട്ട് ബാക്കിയുള്ള വീട്ടിലുള്ള ജോലിയും കാര്യങ്ങളും അതിൻ്റെ ഇടയിൽ കുട്ടികളുടെ പഠിത്തവും ഓർക്കുള്ള വേറെ വർക്ക് ഉണ്ടെങ്കിൽ അതും ഒക്കെ കൂടി ആകുമ്പോൾ ഭയങ്കര തലവേദന ആവുമല്ലോ. അപ്പൊ അതിനൊക്കെ ഒരു ഭയങ്കര നല്ലൊരു സൊല്യൂഷനാണ് ഇപ്പൊ ഈ ഒരു ഇന്റർവെലിന്റെ ട്യൂഷൻ. അതും പിന്നെ 1 on 1 ആവുമ്പം, അതായത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിലാവുമ്പോൾ കുട്ടികൾക്കും തന്നെ നല്ല ആശ്വാസമാണ്. അവർക്കൊരു പേഴ്സണൽ അറ്റൻഷനും കിട്ടും, കെയറും, അതുപോലെ തന്നെ അവർക്ക് ഡൗട്ട്സും ചോദിക്കാൻ ഭയങ്കര മടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു നല്ല പിന്നെ നല്ല ഫ്രീ ആയിട്ട് ട്യൂട്ടേഴ്സൊക്കെ നല്ല ഫ്രീ ആയിട്ട് ഭയങ്കര കൂളായിട്ടാണ് കേട്ടോ ക്ലാസ്സൊക്കെ എടുക്കുകയും ചെയ്യാം.
ഇത് ഷെയ്സ് ഇന്റർവെലിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം നമുക്ക് എല്ലാ മക്കൾക്കും എല്ലാ സബ്ജക്റ്റൊന്നും അത്ര ഈസി ഒന്നും ആവുമല്ലോ. ചിലതിൽ ചിലത് ഭയങ്കര വീക്കാവും, ചിലപ്പോൾ ബേസിക് ഇഷ്യൂസിൻ്റെ കാര്യം കൊണ്ടായിരിക്കും. അപ്പോൾ ഇൻ്റർവെല്ലിൽ ജോയിൻ ചെയ്യുന്നതിൻ്റെ മുന്നേ ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് നടത്തും. എന്നിട്ട് കുട്ടികൾ ഏത് ഭാഗത്താണ് വീക്ക്, എന്താണ് അവരുടെ പ്രശ്നം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഒരു 30-40 ദിവസത്തിനുള്ളിൽ ക്ലിയർ ചെയ്തിട്ടാണ് പിന്നെ അവർ ഈ ഒരു ട്യൂഷൻ സ്റ്റാർട്ട് ചെയ്യുക.
അപ്പോൾ കുട്ടികളുടെ
പ്രോബ്ലംസ് മനസ്സിലാക്കിയിട്ട് അവർക്ക് വേണ്ട രീതിയിലുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ ഇവർ പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ ഷെയ്സ് ഇവിടെ ക്ലാസ് റൂം കോഴ്സാണ് അറ്റൻഡ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഈ ഒരു ഇയർ തുടങ്ങിയിട്ട് കുറച്ചായല്ലോ. അപ്പോൾ കുട്ടികളുടെ ഫസ്റ്റ് എക്സാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികൾ ഏത് സബ്ജക്റ്റിലാണ് വീക്ക്, മാർക്ക് ഏതിലായിരുന്നു കുറവ് എന്നുള്ളതൊക്കെ നമുക്ക് പാരൻസിന് അറിയുന്നുണ്ടാവും. അപ്പം ഈ ഒരു സമയത്ത് നമുക്ക് ഏത് സബ്ജക്റ്റിലാണ് അവർ വീക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ട്യൂഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ മാർക്ക് അവർക്ക് നെക്സ്റ്റ് എക്സാമിൽ സ്കോർ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മൾ എക്സാമിൻ്റെ സമയത്ത് നോക്കുക, പഠിപ്പിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പം എല്ലാം കൂടെ ഓവർലോഡായിട്ട് അവർക്കും ദേഷ്യമായിരിക്കും, നമുക്കും അതുപോലെ തന്നെ പഠിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും.
പിന്നെ ഇവർ
സ്കൂളിലൊക്കെ കൊടുക്കുന്ന പോലെ തന്നെ നോട്ട്സും ഷോർട്ട് നോട്ട്സും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അതുപോലെ തന്നെ ഓൺലൈനായിട്ട് പാരൻസ് മീറ്റിംഗ് കണ്ടക്ട് ചെയ്യും. അപ്പം നമുക്ക് കറക്റ്റ് കുട്ടികളുടെ ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനൊക്കെ പറ്റും. പിന്നെ ടീച്ചറിനെ ഫിക്സ് ചെയ്യുന്നതിൻ്റെ മുന്നേ ഒരു ഡെമോ ക്ലാസ് തന്നിട്ട് കുട്ടിക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമാണ് കേട്ടോ ആ ഒരു ടീച്ചറിനെ അസൈൻ ചെയ്ത് തരുള്ളൂ. അപ്പോൾ അവർക്ക് കംഫർട്ടായിട്ടുള്ള ടീച്ചർ ആയതുകൊണ്ട് തന്നെ അവർക്ക് ഡൗട്ട്സ് ചോദിക്കാനും കാര്യങ്ങൾക്കൊക്കെ അവർക്ക് ഈസി ആയിരിക്കും. നല്ല ആക്റ്റീവായിട്ട് തന്നെ ക്ലാസ്സിലിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇവർ ഒന്നാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികൾക്കാണ് ട്യൂഷൻ കൊടുക്കുന്നത്. അതും എല്ലാ സിലബസിൽ വരുന്ന കുട്ടികൾക്കും ക്ലാസ് എടുക്കുന്നുണ്ട്.
നമ്മൾ വിചാരിക്കും ഈ ഒരു ക്ലാസ്സും കൂടെ ആകുമ്പോൾ അവർ ഫുൾ ഹെക്റ്റിക് ആവോ ടയേർഡ് ആവോ എന്നൊക്കെ. പക്ഷെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. രാത്രി ഒരു 1.5 മണിക്കൂറാണ് ഷെയ്സ് ക്ലാസ്സിന് ഇരിക്കണത്. സ്കൂൾ വിട്ട് വന്നിട്ട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ക്ലാസ്സിലിരുത്തുകയും ചെയ്യാം. അപ്പോൾ ഷെയ്സ് ക്ലാസ് രാത്രിയാണ് കേട്ടോ ഇരിക്കാറ്. ഞാൻ മുന്നേയൊക്കെ വീഡിയോയിൽ കാണിച്ചുകൊണ്ട് തന്നെ ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കലുണ്ട് കേട്ടോ, എങ്ങനെയുണ്ട് ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ് എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ അതാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം എന്നുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ ചിക്കൻ റെഡിയാക്കുകയാണ്. അപ്പോൾ പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് 2 തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇപ്പോൾ തക്കാളിയും പിന്നെ കുറച്ചധികം മല്ലിയിലയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് ചിക്കൻ തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട. അപ്പോൾ ഇതിൽ നന്നായിട്ട് വെള്ളം വരും കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു വെള്ളമൊക്കെ കുറച്ചൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊരു ഗ്രേവിയോട് കൂടെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാനത് കുറച്ച് വറ്റിച്ചെടുക്കുന്നുണ്ട്.
പിന്നെ എൻ്റെ ഡീപ് ക്ലീനിങ് ഒന്നും നടക്കും തോന്നണില്ല കേട്ടോ. കാരണം നല്ലോണം ലേറ്റായും ചെയ്തു. പിന്നെ മുറ്റമൊക്കെ ആകെ വൃത്തികേടായി കിടക്കുക കേട്ടോ. മഴ പെയ്തിട്ട് നല്ല രാത്രിയൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആകെ മണ്ണും ചെളിയും ചമ്മലും ഒക്കെ ഉണ്ട്. അപ്പം എന്തായാലും മുറ്റത്ത് ഒരു ഒന്നൊന്നര പണിയുണ്ട്. എന്തായാലും ഞാൻ അത് ചെയ്യട്ടെ. ഇവിടുത്തെ ഡീപ് ക്ലീനിങ് വേറൊരു ദിവസത്തേക്ക്, നാളത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്.
പിന്നെന്തായാലും പ്ലാൻ ചെയ്ത പോലെ ആയിട്ടില്ല. അപ്പം ഇന്ന് അകത്തൊക്കെ ഒന്ന് നോർമലായിട്ടുള്ള ക്ലീനിങ്ങോ ചെയ്തിട്ട് മുറ്റത്തും ഒന്ന് അടിച്ചു വാരിയിട്ട് നമുക്ക് നെക്സ്റ്റ് ഡേ എന്തായാലും kitchen ഡീപ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാം.
അപ്പോൾ ഒന്നും കൂടെ ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ മുറ്റത്ത് അടിച്ചു വരാൻ വേണ്ടിയിട്ട് ഇറങ്ങട്ടെ കേട്ടോ. ഇവിടെ കണ്ടോ ആകെ ചെളിയും കാര്യങ്ങളൊക്കെ, വീഡിയോയിൽ അങ്ങനെ മനസ്സിലാവണില്ല, പക്ഷേ നല്ലോണം മണ്ണും ചെളിയൊക്കെ ഉണ്ട് കേട്ടോ. തലേ ദിവസം കൂടെ മുറ്റമൊക്കെ അടിച്ചു വാരിയിട്ട് റെഡിയാക്കിയിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇത് മുകളിൽ കുറച്ച് മണ്ണ് ഉണ്ട്, അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ പൊടിഞ്ഞു വരുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ ബാക്കിലൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഇന്ന് മുന്നിലൊന്ന് അടിച്ചു വാരട്ടെ. മുന്നിൽ പിന്നെ അധികം മണ്ണും കാര്യങ്ങളൊന്നുമില്ല, ചമ്മലും പിന്നെ പുല്ല് എപ്പോൾ നോക്കിക്കഴിഞ്ഞാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഫുള്ള് പുല്ല് പറിച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ, എന്നാലും പിന്നെയും പിന്നെ ഇതാ ഇതുപോലെ മുളച്ച് വരും കേട്ടോ. അതുകൊണ്ട് മുറ്റത്തിറങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു സമയം പോവും. അതുകൊണ്ട് ഞാൻ ലാസ്റ്റിലേക്ക് വെച്ചതായിരുന്നു കേട്ടോ മുറ്റടിച്ച് വാരൽ. പെട്ടെന്ന് അടിച്ചു വാരി കയറൽ നടക്കൂല. അങ്ങനെ എല്ലായിടത്തും വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഒരു മഴ പെയ്താൽ തീരാവുന്നതേ ഉള്ളൂ ഈ ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഇതാ നെക്സ്റ്റ് ഡേ ആണ് ഇപ്പോൾ നമ്മൾ ഡീപ് ക്ലീനിങ് ചെയ്യാൻ പോകണം കേട്ടോ. ഡീപ് ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റണത്ര ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ വേഗം കുക്കിങ്ങൊക്കെ കഴിച്ചിട്ടുണ്ട്. രാവിലെ തന്നെ മീൻകറി ഉണ്ടാക്കി, അപ്പോൾ അതിലേക്ക് പൊറാട്ട കൊണ്ടുവന്നും ചെയ്തു. പിന്നെ വാഴക്കുപ്പേരി ഉണ്ടാക്കി. അങ്ങനെ ഇന്നത്തെ ലഞ്ചും പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞു ചെയ്തു. പിന്നെ അകത്തൊക്കെ ക്ലീൻ ചെയ്തു. പെട്ടെന്നൊക്കെ കഴിച്ചിട്ട് ഇന്ന് ഇനിയിപ്പോൾ ഇതാ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. നോമ്പൊക്കെ ആയി തുടങ്ങി. പിന്നെ അതുമല്ല ഇപ്പൊ ഒന്നിങ്ങനെ ക്ലീൻ ചെയ്യാൻ മാത്രം ആയിണ്, ഒന്ന് ഓർഗനൈസ് ചെയ്യാനായിണ്. അപ്പൊ എന്തായാലും നമുക്ക് ഒരുമിച്ച് ചെയ്യാം.
പിന്നെ ഇതാ രാവിലെ തന്നെ അയിലക്കറിയൊക്കെ ഉണ്ടാക്കി, അതുപോലെ കായ ഉപ്പേരി ഉണ്ടാക്കി.
ഫസ്റ്റ് ഇതാ ഈ ഒരു ഭാഗം തന്നെ ചെയ്യാം. കിച്ചണിലേക്ക് കയറുമ്പോൾ തന്നെ കാണുന്ന ഭാഗമാണ്. അപ്പൊ അവിടെയൊക്കെ ഒന്ന് റെഡിയാക്കാം.
അപ്പോൾ ഇവിടെ അതാ ആകെ മെസ്സിയായിട്ട് ആ കോർണറിൽ ആകെ മെസ്സിയായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് സെറ്റാക്കണം. ഈ ഒരു സ്റ്റൂള് ഐക്യത്തെ സ്റ്റൂളാണ് കേട്ടോ. അത് നല്ലൊരു സ്റ്റൂളാണ്, ഇതുവരെ അതിനൊരു പ്രശ്നമില്ല, നല്ല ക്വാളിറ്റി ഉള്ള ഒരു സ്റ്റൂളാണ്. അപ്പോൾ അതുമ്മ കയറിയിട്ടാണ് ഇത് അവിടേക്ക് ഒന്ന് വാളും കാര്യങ്ങളൊക്കെ തുടക്കണത് കേട്ടോ. മുന്നേ നമ്മൾ അടുപ്പ് കത്തിച്ചപ്പോൾ അതിലുള്ള പുകയും കാര്യങ്ങളും അല്ലാത്തതും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിയണ പോലെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഇതൊക്കെ നമ്മൾ ദുബായി പോയപ്പോൾ വാങ്ങിച്ചതായിരുന്നു കേട്ടോ, കുറേ മുന്നേ വാങ്ങിച്ചതാണ്. അതൊക്കെ നല്ല ഐക്യം തന്നെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, നല്ല കേടൊന്നും വരാത്ത സാധനങ്ങളാണ്. ഈ ഒരു ഗ്രിൽസും അതുപോലെ ബാക്കിൽ ഗ്ലാസ്സും ഇട്ട് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അതുകൊണ്ട് തന്നെ അത് ക്ലീൻ ചെയ്യാൻ ഭയങ്കര ഡിലേ വരികയും ചെയ്യും. അതുകൊണ്ടാണ് വില്ലയിൽ ഞാൻ കിച്ചണിൽ ഇങ്ങനെ ഗ്ലാസ് മാത്രമായിട്ട് വെച്ചിട്ടുള്ളത്. ആ ഒരു ഗ്രിൽസ് വെച്ച് കഴിഞ്ഞാൽ വേഗത്തിൽ വൃത്തികേടാവുകയും ചെയ്യും, പിന്നെ ക്ലീൻ ചെയ്യാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഈ ഒരു കോർണർ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ സെറ്റാക്കി വെച്ചതിന് ശേഷം പിന്നെ അപ്പുറത്തെ കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാം കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്ന ഈ ഒരു സ്പൂൺ ഹോൾഡറും കത്തിയൊക്കെ വെച്ചതൊക്കെ നമുക്ക് അവിടെ നിന്നൊന്ന് സ്ഥാനം മാറ്റണം. അപ്പം അതിന്ന് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒക്കെ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് വേറൊരു സ്ഥലത്ത് വെക്കാം. ഇതിലാദ്യം നമ്മൾ സ്പൂണും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതിൽ വേറെ സാധനം വെക്കാം കേട്ടോ. ഇതാ ചെടി വെക്കാം കേട്ടോ. അപ്പോൾ മണി പ്ലാന്റ് കുറച്ചെടുത്തിട്ട് ഒരു ബോട്ടിലിൽ വെക്കാമെന്ന് വിചാരിച്ചു. വെച്ചപ്പോൾ ഉദ്ദേശിച്ച ഒരു ഭംഗിയൊന്നുമില്ല, എന്നാലും ഒരു പച്ചപ്പാടെ നിന്നോട്ടെ വിചാരിച്ചു കേട്ടോ. ഇനി ഒരു ബോട്ടിലും കൂടെ ആക്കിയിട്ട് മറ്റേ ബാസ്ക്കറ്റിലും കൂടെ വെക്കാം. ഈ ഒരു കോർണർ കാണുമ്പം ആദ്യത്തേനേക്കാളും കുറച്ചും കൂടെ വൃത്തിയില്ലേ. ഇനി ഈ ഒരു ഹോൾഡേഴ്സും അവിടെ തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, ഒരു ഹാൻഡ് മിക്സറിൻ്റെ അടുത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് നമുക്ക് ഈ ഒരു ഗ്രിൽസിൻ്റെ അവിടെ വെക്കാം. അതേതായാലും അവിടെ ഒഴിഞ്ഞു കിടക്കല്ലേ. ഇപ്പം ഈ ഒരു ടീ പോട്ട് ഒരു ഷോക്കുള്ളത് മാത്രമായി മാറിട്ടോ. ആദ്യം ഷെയും കുട്ടികളൊക്കെ ഉള്ള സമയത്താണെങ്കിൽ നമ്മൾ നല്ലോണം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇനി ഇതാ ഈ സൈഡത്തെ ഗ്രിൽസും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. പിന്നെ ഈ ഒരു കബോർഡും കൂടെ സെറ്റാക്കട്ടെ. അപ്പം അതിനുള്ളിലൊന്നും കളയാനും ഇതാക്കാനും ഒന്നുമില്ല, എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാനുള്ളതാണ് കേട്ടോ ഉള്ളത്. ഈ ഒരു ഷെൽഫിൽ ഇതുപോലെ ഫ്രിഡ്ജിൽ വെക്കാനുള്ള പാത്രങ്ങളും അതുപോലെ കുട്ടികളുടെ ടിഫിൻ ബോക്സും മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ആദ്യമൊക്കെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം അതിന് മാത്രമുള്ള ഒരു സ്പേസായി മാറിയിട്ടുണ്ട്. കാരണം ഫ്രിഡ്ജിൽ വെക്കാൻ നമുക്ക് എന്തെങ്കിലും പാർസലിൻ്റെ പാത്രങ്ങളോ തൈരിൻ്റെ പാത്രമൊക്കെ കിട്ടുമ്പോൾ അതൊക്കെ ഇതുപോലെ എടുത്ത് വെക്കും കേട്ടോ. അപ്പം എന്തായാലും ഞാൻ കുറച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പം ഇതൊക്കെ ആവശ്യമുള്ളത് തന്നെയാണ്, അതുകൊണ്ട് പിന്നെ അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇവിടെയും കൂടെ റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിച്ചണിൻ്റെ പരിപാടികൾ തൽക്കാലത്തേക്ക് നിർത്തി വെക്കുകയാണ് കേട്ടോ. പിന്നെ അടിഭാഗത്തൊക്കെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് സെറ്റാക്കണതാണ്, റെഡിയാക്കണതാണ്, തുടക്കണതൊക്കെയാണ്. ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് കയറിയിട്ടൊക്കെ ചെയ്യേണ്ടതുകൊണ്ട് അങ്ങനെ പെട്ടെന്നൊന്നും ചെയ്യലില്ല. ഇനി അതിൻ്റെ ഏറ്റവും ടോപ്പിൽ നമുക്ക് എത്തൂല്ല. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ ചെയ്യാണ് കേട്ടോ. ഒരു തുണിയിട്ടിട്ട് ബ്രഷ് കൊണ്ട് ഇങ്ങനെ ചെയ്യാണ്. അവിടെ നല്ലോണം വൃത്തികേടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ വീഡിയോയിൽ കാണുമ്പം അങ്ങനെ മനസ്സിലാവണില്ല. എന്തായാലും അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണല്ലോ, നമുക്കൊരാശ്വാസമാണ് കാണുമ്പോൾ. പിന്നെ കിച്ചണിൽ പോകാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ പണികളെല്ലാം നിർത്തിവെച്ചു. എന്തായാലും കിച്ചണ് ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നോമ്പാകുമ്പോൾ ജസ്റ്റ് ഒന്ന് തട്ടി കൊട്ടിയാൽ മതിയാവും, അധികം പണി ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇതാ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കിനി നെക്സ്റ്റ് ഒരു ലോങ് വീഡിയോ ആയിട്ട് വരാം. അതിനിടയിൽ ഞാൻ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കും തന്നെ വീഡിയോസ് ഇടാനും നല്ല ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ടേക്ക് കെയർ, ബൈ.